വ്യത്യാസമുണ്ട്. ഒരു ഒതന്റിക് ബിരിയാണിയുടെ ഒരു ടേസ്റ്റും കാര്യങ്ങളുണ്ട്. ബാക്കി ഫ്രൈ ചെയ്തുണ്ടാക്കുന്ന പോലെ അങ്ങനെയുള്ളൊരു എല്ലാവരും ചെയ്യുന്ന പോലത്തെ ഒരു ബിരിയാണി അല്ല, വെറൈറ്റിയാണ്.
അല്ല. പേരെന്താ?
പേര് ബേസി,
ബേസിൽ. എത്ര വയസ്സായി?
Forty nine,
Forty nine. വീട് എവിടെ?
വീട് കോതമംഗലം.
ഓ, എന്താ മുമ്പ് ജോലി ചെയ്തേ?
മുമ്പും ഹോട്ടൽ ഫീൽഡ്.
ഹോട്ടൽ ഫീൽഡ് തന്നെയാണ്. ബിരിയാണി കഴിച്ചപ്പോൾ ഉണ്ടായ അനുഭവം എന്താ?
ടേസ്റ്റിയാണ്,
ടേസ്റ്റി ബിരിയാണിയാണ്. ഇത് പ്രത്യേകിച്ച് ഫീലിങ്ങും കാര്യങ്ങളൊക്കെ.
എല്ലാം കൊള്ളാം.
ഇവിടെ വന്നപ്പോൾ ബിരിയാണി വെക്കുന്നതിനെ കുറിച്ച് എന്ത് തോന്നി? ഓൾറെഡി കുക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ബിരിയാണി വെക്കുന്നത് ഈ ബിരിയാണി വെക്കുന്നത് തമ്മിൽ
കുറച്ചുകൂടെ ഈസി ആയിട്ട് തോന്നും.
ബിരിയാണി പെട്ടെന്ന് വെക്കുന്നത് പെട്ടെന്ന് പഠിക്കാൻ തോന്നിയോ ഇത് കണ്ടപ്പോൾ?
ഞാൻ പെട്ടെന്ന് ഈസി ആയിട്ട് പഠിക്കും, സിമ്പിൾ.
നമ്മുടെ ഷെഫ് ബുഹാരിക്കയുടെ ട്രെയിനിങ് ഒക്കെ കിട്ടി, അവരെ ക്ലാസ്സുകളൊക്കെ കിട്ടി. അതെങ്ങനെയുണ്ട് ഒന്ന് വിശദീകരിക്കാമോ?
കൊള്ളായിരുന്നു, നല്ല ട്രെയിനിങ് ആയിരുന്നു. അത്യാവശ്യം നല്ല നന്നായിട്ട് പഠിപ്പിക്കുന്നു.
ഇവിടെ വന്നിട്ട് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ സംഭവം എന്താ?
കിച്ചണിലെ പെട്ടെന്നുള്ള സ്പീഡിലുള്ള പരിപാടികൾ തന്നെ.
ഇവിടെ എന്തെങ്കിലും പുതിയതായിട്ട് കാര്യങ്ങൾ വരുന്നതൊക്കെ അങ്ങനെ എന്തെങ്കിലും ഐഡിയകളുണ്ടോ? നല്ലതാന്ന് തോന്നുന്നുണ്ടോ വന്നു കഴിഞ്ഞാൽ
കുറച്ചുകൂടെ സെയിൽസ് ഒക്കെ കൂട്ടാൻ തോന്നുന്നു ഇവിടെ കുറച്ചുകൂടെ നല്ല രീതിയിലാണ്.
ഇവിടുത്തെ?
കിച്ചണിൽ കുറച്ചുകൂടെ സൗകര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞാൽ കുറച്ച് പേരൊക്കെ നിന്ന് ട്രെയിനിങ്ങിന് കുറച്ച് ആൾക്കാർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ തോന്നുന്നു.
ഇപ്പം നമ്മൾ ബിരിയാണി ഉണ്ടാക്കണ പഠിച്ച പഠിച്ചല്ലോ ഏകദേശം കാര്യങ്ങളൊക്കെ. ആ പഠിച്ചതിനെ കൊണ്ട് ജീവിതം വിജയിപ്പിക്കാന്നൊക്കെ തോന്നുന്നുണ്ടോ?
ഷുവർ,
എങ്ങനെ?
അത് ഇനിയിപ്പോൾ ലൈഫിൽ മാറ്റങ്ങളുണ്ടാവില്ല.
ബിസിനസ്സാണോ അല്ലെങ്കിൽ ജോബാണോ നോക്കുന്നത്?
ഇപ്പൊ ജോബാണ്.
ജോബാണോ നോക്കുന്നത്. ഇവിടെ പഠിക്കാൻ കുറേ ആളുകൾ ഇതേമാതിരി മറ്റേ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്, രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. അവർക്ക് എന്തെങ്കിലും അഡ്വൈസ് കൊടുക്കാനുണ്ടോ?
വരിക, പഠിക്കുക, ജീവിതം അതിനകത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുക, അപ്പോൾ വിജയം ഉണ്ടാവും.
ചെറിയൊരു ഫീസ് കൊടുത്തിട്ടാണ് പഠിച്ചത്. ആ ഫീസിനുള്ള മൂല്യം കിട്ടിയോ അവിടുന്ന്?
ഉണ്ടാവും,
ഇത് എത്ര പ്രായക്കാർക്ക് പഠിക്കാൻ തോന്നുന്നുണ്ട്? എത്ര
അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും പഠിക്കണം.
പല വ്യത്യസ്ത ബിരിയാണികൾ നമ്മൾ ഉണ്ടാക്കി ഇവിടെ. ആ ബിരിയാണി കഴിച്ചപ്പോൾ ഉണ്ടായ വ്യത്യാസങ്ങളും അതിലെ എല്ലാ ബിരിയാണി വ്യത്യസ്തം തന്നെ ആയിരുന്നോ?
എല്ലാം എല്ലാം വ്യത്യസ്തം വ്യത്യസ്തമായിട്ടാണ്.
ഇവിടുന്ന് മറ്റേ കിച്ചണിൽ ആ ട്രെയിനിങ് കഴിഞ്ഞിട്ട് ഇവിടേക്ക് എന്തെങ്കിലും കെമിക്കൽ ചേർക്കുന്നതായിട്ടോ എന്താ വെച്ച് തോന്നിയോ?
ഇല്ല, അങ്ങനെയൊന്നും.
ഇത് ഈ പല ബിരിയാണിയും കഴിച്ചിട്ടുണ്ടോ അല്ലേ? എങ്കിൽ നമ്മളെ ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു? പ്രത്യേകിച്ച് ഒരു ഫീലിങ്ങും കാര്യങ്ങളൊക്കെ?
അത് വ്യത്യാസമുണ്ട്. ഒരു ഒതന്റിക് ബിരിയാണിയുടെ ഒരു ടേസ്റ്റും കാര്യങ്ങളുണ്ട്. ബാക്കി ഫ്രൈ ചെയ്തുണ്ടാക്കുന്ന പോലെ അങ്ങനെയുള്ളൊരു എല്ലാവരും ചെയ്യുന്ന പോലത്തെ ഒരു ബിരിയാണി അല്ല, വെറൈറ്റിയാണ്.
അല്ല, വെറൈറ്റിയാണ്. ദം ബിരിയാണി തന്നെയാണോ? ഇവിടെ ഇനിയും കുറേ കോഴ്സുകളുണ്ട്, ബേക്കറി, സ്വീറ്റ്സ് ഒക്കെ. ഭാവിയിലൂടെ വന്നിട്ട് പഠിക്കാൻ സാധ്യതയുണ്ടോ?
ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. നല്ലതാണ്, നല്ലൊരു പ്രൊഫഷനാണ്. എല്ലാം കൂടെ നമുക്ക് ഒരാൾക്ക് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഏതെങ്കിലും ഒന്നിൽ കോൺസെൻട്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഓക്കെ. തൊഴിലും കച്ചവടമൊക്കെ ആഗ്രഹിക്കുന്നത് എത്രമാത്രം ഉപകാരപ്പെടും?
ഉപകാരം തന്നെയാണ്. അതൊരു ഫാസ്റ്റ് ട്രാക്ക് കോഴ്സ് ആകുമ്പോൾ എല്ലാവർക്കും ഉപകാരമാണ്. ഒത്തിരി നാൾ മാറിക്കുകയും പ്രായവർക്കൊക്കെ ഒത്തിരി ജോലിയില്ലാതെ ഒത്തിരി നാൾ നിൽക്കാൻ പറ്റത്തില്ല. ഫാസ്റ്റ് ട്രാക്ക് കോഴ്സ് എപ്പോഴും എല്ലാവർക്കും നല്ലത് തന്നെയാണ്.
ഇനി നമ്മളെ പറ്റി എന്തെങ്കിലും പറയാനോ വിശദീകരിക്കാൻ എന്താ ഉണ്ടോ?
എല്ലാം കൊള്ളാം, നന്നായി വരട്ടെ, ഇനിയും ഡെവലപ്മെന്റ് വരട്ടെ എന്ന് മാത്രമേ വേറെ.
ഓക്കെ.